വൈശാലി ഭാഗം 12. രാവിലെ തന്നെ വൈശാലി എഴുന്നേറ്റു. 1.5 ആഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് കോളേജിലേക്ക് പോകുന്നത്. ഉണർന്നിട്ടും ഒന്നിനും ഒരു ഉഷാറില്ല. കുറേ ദിവസം പോകാതിരുന്നത് കൊണ്ടാവും ആകെ ഒരു മടി പോലെ. ഇനി 2-3 ദിവസം എടുക്കും എല്ലാം പഴയപടിയാവാൻ. എഴുന്നേറ്റ് മുടി വാരി കെട്ടിവെച്ച് പ്രഭാതകർമ്മങ്ങളെല്ലാം ചെയ്ത് അവൾ അടുക്കളയിലേക്ക് കയറി. ശേഷം അടുപ്പിൽ കഞ്ഞിക്ക് വെച്ചു കഴിഞ്ഞ് മുറ്റമടിച്ചിട്ടു. കറിയൊക്കെ വെച്ചു. കൂട്ടത്തിൽ വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് കൊടുക്കാനുള്ളതും ഉണ്ടാക്കി. എത്രയൊക്കെ പറഞ്ഞാലും മുത്തശ്ശി ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടേണ്ട എന്നാലോചിച്ചാണ്. ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇറങ്ങാൻ റെഡിയായി കഴിഞ്ഞാണ് വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയത്. പക്ഷേ എന്തുകൊണ്ടോ അങ്ങോട്ട് പോകാനൊരു വല്ലായ്മ പോലെ. വിഷ്ണു ഇന്നലെ അങ്ങനെയൊക്കെ ചോദിച്ചത് കൊണ്ടാണ്. എങ്കിലും അവൾ അങ്ങോട്ട് നടന്നു. ഉമ്മറത്ത് തന്നെ മുത്തശ്ശി നിൽക്കുന്നുണ്ട്. അത് കണ്ട് അവളൊന്ന് ആശ്വസിച്ചു. മുത്തശ്ശിയെ കണ്ടു കൊടുക്കാം, വിഷ്ണുവിനെ കാണാൻ നിൽക്കണ്ടല്ലോ. അവൾ വീട്ടിലേക്ക് നടന്നു വരുന്നത് മുത്തശ്ശി നേരത്തെ തന്നെ കണ്ടിരുന്നു. ഇന്നും ഉണ്ടാക്കി കൊണ്ടുവന്നോ? ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞതല്ലേ കുട്ടി? മുത്തശ്ശി അവളെ കണ്ടപ്പോൾ തന്നെ ശകാരത്തോടെ ചോദിച്ചു. അവൾ അതെല്ലാം മുത്തശ്ശിയുടെ കയ്യിലേക്ക് എടുത്തു കൊടുത്തു. അത് സാരമില്ല മുത്തശ്ശി, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ, ഇത് സ്ഥിരമാക്കിയാലും കുഴപ്പമില്ല. വൈശാലി മറുപടി പറഞ്ഞപ്പോഴേക്കും കുസൃതി നിറഞ്ഞൊരു ശബ്ദം വാതിൽക്കൽ നിന്ന് കേട്ടു. നോക്കുമ്പോൾ വാക്കർ ഉപയോഗിച്ച് ആള് നടന്നു വരുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞത് ശരിയാണ്, ഒരിടത്ത് അടങ്ങിയിരിക്കില്ല. അവൾ അവനെ ഒന്ന് ഗൗരവത്തോടെ നോക്കി. ഞാനെങ്കിലും ഇറങ്ങട്ടെ മുത്തശ്ശി, ഇന്ന് കോളേജിൽ പോയി തുടങ്ങണം. വൈശാലി പറഞ്ഞതും മുത്തശ്ശി ഒന്ന് പുഞ്ചിരിച്ചു. ആ, പോയിട്ട് വാ. മുത്തശ്ശി പറഞ്ഞതും അവൾ തിരികെ നടന്നു. അപ്പോഴും അവളെ തന്നെ നോക്കി നിൽക്കുന്നവനെ അവൾ കണ്ടില്ലെന്ന് നടിച്ചു. അവളോട് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയ മുത്തശ്ശി കണ്ടത് അവളെ തന്നെ നോക്കി നിൽക്കുന്നവനെയാണ്. ഇങ്ങനെ നോക്കി നിൽക്കലേ ഉണ്ടാവൂ എന്ന് തോന്നുന്നു വിച്ചൂട്ടാ. അവനെ കളിയാക്കിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞതും വിഷ്ണു അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പിന്നെ അവളെ മുത്തശ്ശിയുടെ മോളായിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും, നോക്കിക്കോ. ആ, അതുവരെ ഞാനുണ്ടായാ മതി. മുത്തശ്ശി അകത്തേക്ക് വന്ന് ഒരിടത്ത് ഇരിക്കാൻ നോക്കു, നീ വെറുതെ ഇങ്ങനെ നടക്കുവാണ്. ഹോ എന്ന് പറഞ്ഞ് വിഷ്ണു അകത്തേക്ക് കയറിയിരുന്നു. സ്റ്റാഫ് റൂമിലിരിക്കുകയാണ് വൈശാലി. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്യാമ ടീച്ചർ കടന്നു വന്നു. അന്നത്തെ സംഭവത്തിന് ശേഷം ശ്യാമ ടീച്ചർ അങ്ങനെ അധികം വൈശാലിയോട് സംസാരിക്കാറില്ല. അതിൽ വൈശാലിക്കും ഒരു ബുദ്ധിമുട്ടുണ്ട്. സ്റ്റാഫ് റൂമിൽ അങ്ങനെ ഇരുന്നപ്പോൾ മുഖമുയർത്തി നോക്കിയപ്പോൾ നേരെ കണ്ടത് ശ്യാമ ടീച്ചറെയാണ്. വൈശാലി ഒന്ന് പുഞ്ചിരിച്ചുവെങ്കിലും ശ്യാമ ടീച്ചർ തിരികെ ഒരു തെളിച്ചമില്ലാത്ത പുഞ്ചിരി മാത്രമാണ് അവൾക്ക് തിരികെ കൊടുത്തത്. അത് കണ്ടതും വൈശാലിക്ക് ആകെ ഒരു തരം ബുദ്ധിമുട്ട് തോന്നി. ഇത്രനാളും നന്നായി സംസാരിച്ചിരുന്നതാണ്, ഈ സംഭവത്തിന് ശേഷമാണ് ഇങ്ങനെയായത്. മുന്നേ ആയിരുന്നുവെങ്കിൽ അത് തന്നെ ബാധിക്കില്ലെന്ന രീതിയിലിരുന്നാനേ. പക്ഷേ ഇപ്പോൾ അങ്ങനെ എല്ലാവരോടും മുഖം കറുപ്പിച്ച് സംസാരിക്കാൻ തോന്നാറില്ല. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോകാൻ നേരം അവൾ ശ്യാമ ടീച്ചറുടെ അടുത്തേക്ക് നടന്നു വന്നു. ശ്യാമ ടീച്ചർ തിരിഞ്ഞു നിൽക്കുകയായിരുന്നവർ വൈശാലിയുടെ വിളി കേട്ടതും അവളെ തിരിഞ്ഞു നോക്കി. ടീച്ചർക്ക് എന്നോടെന്തെങ്കിലും ദേഷ്യം തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. അല്ല, അന്നത്തെ ആ സംഭവത്തിന് ശേഷം ടീച്ചർ എന്നോട് അങ്ങനെ വന്ന് സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. അല്പം ബുദ്ധിമുട്ടോടുകൂടെ തന്നെയാണ് വൈശാലി അത് അവരോട് ചോദിച്ചത്. എന്തിന്? ഇല്ല വൈശാലി, ദേഷ്യമൊന്നുമില്ല. പക്ഷേ താൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് വീണ്ടും വന്ന് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്.
I am sorry, ഞാൻ ടീച്ചറെ ഹേർട്ട് ചെയ്യണമെന്ന രീതിയിൽ പറഞ്ഞതല്ല. It's okay Vaishali, ഞാനും അതൊക്കെ തന്നോട് വന്ന് പറയേണ്ട കാര്യമില്ലായിരുന്നു. എന്നാലും വിഷ്ണുവിനെ കുറിച്ച് ഓർത്തപ്പോൾ പറയാതിരിക്കാനും തോന്നിയില്ല. വൈശാലി അവർ പറയുന്നതെല്ലാം കേട്ടു നിന്നു. വിഷ്ണുവിനെ കണ്ടിരുന്നോ? കണ്ടു. ആക്സിഡൻ്റ് ആയത് ഞാൻ കലോത്സവമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് അറിഞ്ഞത്. ആണോ? ഞാൻ താൻ അറിഞ്ഞിരുന്നു എന്ന് കരുതിയാണ് പറയാതിരുന്നത്. പിന്നെ തന്നോട് സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. അത് സാരമില്ല. ശരിയെങ്കിൽ ഞാൻ പോട്ടെ, ഹസ്ബൻഡ് കാത്തു നിൽക്കുന്നുണ്ട്. ശ്യാമ ടീച്ചർ പറഞ്ഞതും വൈശാലി ഒരു പുഞ്ചിരിയോടെ തലയാട്ടി. ശ്യാമ ടീച്ചറോട് സംസാരിച്ച് കാര്യം പരിഹരിച്ചപ്പോൾ തന്നെ വൈശാലിക്ക് അല്പം ഒരു ആശ്വാസം തോന്നി. അല്ലെങ്കിൽ ഇനി അതൊരു കരടായിട്ട് മനസ്സിൽ അങ്ങനെ കിടക്കും. വീട്ടിലേക്ക് നടക്കുമ്പോൾ വൈശാലിയുടെ കാലുകൾക്ക് എന്തിനെന്നറിയാതെ വേഗതയേറി. പതിവിലും ആവേശത്തോടെ അവൾ വീട്ടിലേക്ക് നടന്നു. അതിൽ വിഷ്ണുവിനെ കാണാനുള്ള ആകാംക്ഷയുണ്ടായിരുന്നോ? വീട്ടിൽ വിഷ്ണുവിനാണെങ്കിലും ആകെ ഭ്രാന്ത് പിടിച്ചതുപോലെ ഇരിക്കുകയാണ്. 2 ദിവസം വൈശാലി കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ ഒരു മടുപ്പ് അത്രയ്ക്ക് അങ്ങോട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നങ്ങനെയല്ല, ആകെ മടുപ്പ് തോന്നുന്നു. TV കണ്ടും ഫോണിൽ നോക്കിയിരുന്നു ഒക്കെ മതിയായി. സമയം നോക്കിയിരുന്നു. വൈശാലി വരാൻ സമയമായോ എന്നവൻ ക്ലോക്കിലേക്ക് നോക്കിയിരിക്കുക തന്നെയായിരുന്നു. പക്ഷേ സമയം ഒച്ചിഴയുന്നത് കണക്കാണ് പോകുന്നത്. അതേസമയമാണ് അവൻ്റെ മുറിയിലേക്ക് കോളേജിലേക്ക് പോയ വേഷം പോലും മാറാതെ വൈശാലി വന്നത്. മുത്തശ്ശിയാണെങ്കിൽ ഉറക്കമാണ്. അതുകൊണ്ട് അവൾ വന്നതൊന്നും മുത്തശ്ശി അറിഞ്ഞു കാണില്ല. അഴിഞ്ഞുലഞ്ഞ മുടിയും ആകെ വിളറിയിരിക്കുന്ന മുഖത്തോടെയും നടന്നു വരുന്നവളെ അവൻ അമ്പരന്നാണ് നോക്കിയത്. കാരണം അങ്ങനെ നടക്കുന്നവളല്ല. ഒരുങ്ങി നടന്നില്ലെങ്കിലും അവളുടെ ജീവിതത്തിന് വല്ലാത്ത അടുക്കും ചിട്ടയുമാണ്. അങ്ങനെയുള്ളപ്പോ ഇങ്ങനെ വരുന്നത് കണ്ടപ്പോ അവന്റെ മുഖം സംശയത്തോടെ ഒന്ന് ചുളിഞ്ഞു. എന്താടോ, എന്തു പറ്റി? അവൻ അവളുടെ കോലം കണ്ട് ആകുലതയോടെ ചോദിച്ച് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അവൾ അവന്റെ അരികിലായുള്ള കസേരയിലേക്കിരുന്നു. അവളുടെ കണ്ണുകളാകെ കലങ്ങിയിരിക്കുന്നു. മുഖത്ത് അവൻ ഇതുവരെ കാണാത്തൊരു തരം കല്ലിച്ച ഭാവം. വിഷ്ണുവിന് എന്നെ ശരിക്കും ഇഷ്ടമാണോ? സംസാരത്തിലും ആകെ ഒരു വ്യത്യാസം, തീർത്തും ഗൗരവം. എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ? ചോദിച്ചതിന് മറുപടി പറയൂ വിഷ്ണു. നിനക്കെന്നെ ഇഷ്ടമാണോ? അല്ലെങ്കിൽ നീ വെറുതെ വെച്ചോണ്ടിരിക്കാൻ? വൈശാലി! അവൾ പറഞ്ഞു മുഴുവനാക്കും മുന്നേ അവന്റെ ശബ്ദം അവിടെ ഉയർന്നു. അവന്റെ കണ്ണുകളൊന്ന് നിറഞ്ഞു. ഇത്ര പോലും അവൾ തന്നെ മനസ്സിലാക്കിയില്ലേ എന്നുള്ള വേദന അവനിൽ നിറഞ്ഞു. ഇഷ്ടമല്ല, ഒരിക്കലും നിന്നോടുള്ളത് വെറും ഒരു ഇഷ്ടമല്ല എനിക്ക്. പ്രണയം, പ്രണയമാണ്. പക്ഷേ അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അല്ലെങ്കിൽ നീ അടക്കമുള്ള എല്ലാ പെൺകുട്ടികളും ഇങ്ങനെയാണ്. പണ്ട് ആരോ പറഞ്ഞതുപോലെ ചങ്ക് പറിച്ചു കാണിച്ചാലും നീയൊക്കെ ചെമ്പരത്തിപ്പൂവാണെന്നേ പറയുള്ളൂ. അവളെ നോക്കി അത്രയും പറയുമ്പോൾ തന്നെ അവന്റെ ശബ്ദം ഇടറിപ്പോയി. അവന്റെ ശബ്ദത്തിൽ വേദന. അത് കേട്ട് അവളുടെ ചങ്കുമൊന്ന് പിടഞ്ഞു. അവൾ കണ്ണുകൾ ഉയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. നമുക്ക് വിവാഹം കഴിക്കാം വിഷ്ണു. ഏ? കേട്ടത് ശരിയാണോ എന്നറിയാൻ അവൻ വീണ്ടും ചോദിച്ചു. നമുക്ക് വിവാഹം കഴിക്കാമെന്ന്. അവന്റെ കണ്ണിലേക്ക് നോക്കി തന്നെ ഉറച്ച ശബ്ദത്തിൽ അവൾ പറഞ്ഞു. എന്നെ കണ്ടിട്ട് തനിക്ക് കോമാളിയാണെന്ന് തോന്നുന്നുണ്ടോ? വിഷ്ണു ചോദിച്ചതും വൈശാലി അവനെ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നു. അത് കണ്ടതും അവൻ ആകെ വല്ലാതെയായി. അവൻ അവളുടെ കൈയിലേക്ക് അവന്റെ കൈ ചേർത്തു. എന്താ പ്രശ്നം? അരുമയായി അവളുടെ മുഖത്തേക്ക് നോക്കി അത്രയും ശാന്തമായ ശബ്ദത്തിൽ അവൻ ചോദിച്ചതും അവൾ തല കുമ്പിട്ട് ഒന്നുമില്ലെന്ന് തലയാട്ടി.
തനിക്ക് ഈ വിവാഹം കൊണ്ട് എന്തോ നടക്കാനുണ്ട്. അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ ഉയർത്തി അവനെ ഒന്ന് നോക്കി. പക്ഷേ അതെനിക്കറിയണ്ട വൈശാലി. അവൻ അത് പറഞ്ഞ് ഒന്ന് നിർത്തി. തനിക്കെന്നെ ഇഷ്ടമാണോ? അത് മാത്രം എനിക്കറിഞ്ഞാൽ മതി. അവളുടെ കണ്ണിലേക്ക് നോക്കി അത്രയും പതിഞ്ഞ ശബ്ദത്തിൽ അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കാനാവാതെ കണ്ണു വെട്ടിച്ചു മാറ്റി. അത് കണ്ടതും അവനൊന്ന് ചിരിച്ചു. പറയ്, അത് മാത്രം അറിഞ്ഞാൽ മതി വിഷ്ണുവിന്. അവന്റെ ചോദ്യം കേട്ടതും അവൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. ബെഡിലായിരിക്കുന്ന അവന്റെ മുഖം കൈക്കുമ്പിളിലെടുത്തു. ശേഷം അവന്റെ വിരിഞ്ഞ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. പ്രതീക്ഷിച്ചതുകൊണ്ടോ എന്തോ വിഷ്ണുവിന്റെ കണ്ണുകൾ താനെ അടഞ്ഞുപോയി. അല്പനേരം ആ ചുണ്ടുകൾ അവിടെ തന്നെ അമർത്തി വെച്ചു വൈശാലി. അടഞ്ഞിരിക്കുന്ന അവളുടെ കണ്ണുകളിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ അവന്റെ നെറ്റിയിൽ വന്ന് വീണു. ഞെട്ടലോടെ അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. അവൻ എഴുന്നേറ്റ് നിന്നു. അവൾ അപ്പോഴും കണ്ണുകൾ അടച്ചു നിൽപ്പാണ്. പക്ഷേ അടഞ്ഞ കൺപോളകളിൽ നീർത്തുള്ളിയുടെ തിളക്കം. അവൻ അവന്റെ കൈയെടുത്ത് അവളുടെ കവിളിലേക്ക് ചേർത്ത് വെച്ചു. എന്താടാ? സ്നേഹത്തോടെ അവൻ ചോദിച്ചു. ആ ചോദ്യത്തിൽ അവളൊന്ന് ഏങ്ങിപ്പോയി. കരയല്ലേ? അവൻ അവളുടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ പെരുവിരൽ ഉപയോഗിച്ചു തുടച്ചു. കലങ്ങിയ കണ്ണുകളോടെ അവൾ അവനെ നോക്കി. വൈശു ടീച്ചർ കരഞ്ഞാല് കാണാൻ ഒരു രസമില്ല കേട്ടോ. കുസൃതിയോടെ വിഷ്ണു പറഞ്ഞതും അവൾ കൈ ഉയർത്തി അവളുടെ കവിളൊന്ന് അമർത്തി തുടച്ചു. കുഞ്ഞു കുട്ടികൾ കരഞ്ഞു കഴിഞ്ഞ് കണ്ണുനീർ തുടച്ചു നീക്കുന്നത് പോലെയാണ് അത് കണ്ടപ്പോൾ അവന് തോന്നിയത്. ഇനി പറയ്, എന്നെ ഇഷ്ടമല്ലേ? അത് കേട്ടാ നമുക്കിപ്പോ കെട്ടണമെങ്കിൽ ഇപ്പോ കെട്ടാം. കുസൃതിയോടെ വിഷ്ണു പറഞ്ഞതും വൈശാലി ചിരിച്ചുപോയി. പറയ്, ആകാംക്ഷയോടെ അവൻ വീണ്ടും ചോദിച്ചു. അവന്റെ ആ മുഖഭാവം വൈശാലി ചിരിയോടെ നോക്കി. എനിക്ക് നിന്നെ ഇഷ്ടമാണ് വിഷ്ണു. ഇഷ്ടമല്ല, പ്രണയമാണ്. പക്ഷേ അവൾ പറയും മുന്നേ അവളുടെ ചുണ്ടിന് മീതെ അവൻ വിരൽ വെച്ചു. അവൾ അവനെ വിറയലോടെ നോക്കി. വേണ്ട, ആ പക്ഷേ എനിക്കിപ്പോൾ കേൾക്കണ്ട. അത് താൻ തനിക്ക് ഇഷ്ടമുള്ളപ്പോൾ, തനിക്ക് എപ്പോഴാണോ കംഫർട്ടായിട്ട് തോന്നുന്നത് അപ്പോൾ എന്നോട് പറഞ്ഞാൽ മതി. അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അതറിഞ്ഞാൽ നീ എന്നെ വെറുത്താ? ഇല്ല, നീ എന്നെ ഇഷ്ടമല്ല വെറുപ്പാണെന്ന് പറഞ്ഞാൽ പോലും ഞാൻ നിന്നെ വെറുക്കില്ല. ഇത് വിഷ്ണുദേവ് വൈശാലിക്ക് കൊടുക്കുന്ന വാക്കാണ്. അവൾ പറഞ്ഞു തീരും മുന്നേ അവൻ വീണ്ടും ഇടയിൽ കയറി പറഞ്ഞു. വിഷ്ണു പറഞ്ഞതും അവളുടെ കണ്ണുകൾ ഒന്ന് കലങ്ങി. വാക്കുതാ, ഒരിക്കലും എന്നെ വിട്ടു പോവില്ലെന്ന്. നിഷ്കളങ്കതയോടെ ചോദിക്കുന്നവളുടെ നെറുകയിൽ അവനൊന്ന് അമർത്തി ചുംബിച്ചു. ഇപ്പൊ തന്നെ കെട്ടണോ? ടൈമുണ്ട്, ഇങ്ങനെ കെട്ടാൻ പറ്റില്ലല്ലോ. അവനെ അടിമുടി നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും അവനും ചിരിച്ചു പോയിരുന്നു. എന്നാലും ഇങ്ങനെ ഉടുത്തുടുപ്പാലെ വന്ന് നീ എന്നോട് കല്യാണം കഴിക്കാൻ പറയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവൻ അവളെ കളിയാക്കുകയാണ്. അവൾ അവന്റെ കയ്യിലായി അമർത്തി ഒരു നുള്ളു കൊടുത്തു. ആ! അവൻ എരിവ് വലിച്ചു. പോയിട്ട് വരാം. അവൾ നടക്കാനൊരുങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അത് കണ്ടതും അവൾ അവനെ സംശയത്തോടെ ഒന്ന് നോക്കി.
അത് പിന്നെ വൈശു, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക്. എത്രയോ ആയ സ്ഥിതി? വൈശാലി ഗൗരവത്തോടെ അവനോട് തിരികെ ചോദിച്ചു. നിനക്കെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ. അത് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് നാണം. വൈശാലി അവനെ അത്ഭുതത്തോടെ നോക്കി പറഞ്ഞു. എങ്കിലും അവൾ ഗൗരവത്തോടെ തന്നെ തിരികെ ചോദിച്ചു. അല്ല, അപ്പോ ഒരു കിസ്സ് കൂടി ആവാമെന്ന് പറയുമായിരുന്നു. ആര് പറഞ്ഞു? ഞാൻ. അത് കേട്ടതും അവൾ അവൻ്റെ കയ്യിൽ നിന്നും അവളുടെ കൈകൾ വലിച്ചെടുത്തു. മോൻ ഒറ്റയ്ക്കിരുന്ന് കിസ് ചെയ്താൽ മതി, ഞാൻ പോവാ. അത് പറഞ്ഞ് അവൾ അവിടെ നിന്ന് മുറിക്ക് പുറത്തേക്കിറങ്ങി. മുത്തശ്ശി ഇപ്പോഴും ഉണർന്നിട്ടില്ല. അവൾ വേഗം പുറത്തേക്ക് നടന്നു. ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ വെറുതെ അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഒരു കൊതി അവനെ ഒന്നുകൂടി കാണാൻ. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.